പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഞ്ജലിയും പ്രഭയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പുതിയ പ്രതിസന്ധികളാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയൊരു മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രഭയേക്കാൾ സൂപ്പറാണ് അഞ്ജലി എന്നുള്ള കാര്യം വീട്ടുകാർ പറയുന്നു. ഇതോടെ അത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത പ്രഭ അതെല്ലാം നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ് എന്നും തൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനൊന്നും അഞ്ജലിക്ക് സാധിക്കുകയില്ല, അതിനുള്ള സ്കില്ലൊന്നും അവൾക്കില്ല, ഉണ്ട് എങ്കിൽ എൻ്റെ കൂടെ അവൾ മത്സരിച്ചു നോക്കട്ടെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ എങ്കിൽ കാര്യങ്ങൾ അങ്ങനെയാകട്ടെ എന്ന് വ്യക്തമാക്കുകയാണ് മനുവിൻ്റെ അച്ഛൻ. ഇതേ തുടർന്ന് പാചക മത്സരം തന്നെയാകാം ആദ്യത്തേത് എന്ന് വ്യക്തമാക്കുന്ന അവർ അഞ്ജലിയുടെ പാചകം കാണട്ടെ എന്നും തനിക്ക് വിശ്വാസമുണ്ട് പ്രഭയുടെ പാചകം തന്നെയായിരിക്കും എപ്പോഴും മുന്നിൽ നിൽക്കുക എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലി ആ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തുന്നതാണ് ഞാനെന്നും എൻ്റെ പാചകം നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. കൂടാതെ അഞ്ജലിയുടെ കൂടെ നിൽക്കുന്നതിന് മനുവും തയ്യാറാകുന്നു. ഇതോടെ പാചകം ചെയ്യുന്നതിനായി അടുക്കളയിലേക്ക് കയറുന്ന മനുവും അഞ്ജലിയും പരിപാടികൾ ഗംഭീരമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ് പ്രഭ. തന്നെ അങ്ങനെ തോൽപ്പിക്കാൻ അവൾക്ക് സാധിക്കുകയില്ല എന്ന് ഉറപ്പിക്കുന്ന പ്രഭ ഇതിനിടയിൽ പുതിയൊരു ചതി ഒപ്പിക്കണം എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മറ്റാരും കാണാതെ അഞ്ജലിയും മനുവും ഉണ്ടാക്കിയ ഫുഡിലേക്ക് ഉപ്പുവാരി വിതറുന്നതിന് തയ്യാറാവുകയാണ്. മറ്റാരും അറിയാതെ ഈ കാര്യം ചെയ്ത് രക്ഷപ്പെടാനും പ്രഭയ്ക്ക് സാധിക്കുന്നു. ഇതേ തുടർന്ന് താൻ തന്നെ ഈ മത്സരത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് പ്രഭ മുന്നിലേക്ക് പോവുകയാണ്. ഭക്ഷണം രുചിച്ചു നോക്കുന്നതിന് എല്ലാവരുടെയും മുൻപിലേക്ക് ഭക്ഷണം അഞ്ജലിയും മനുവും കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ഭക്ഷണം ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന മനുവിൻ്റെ അച്ഛൻ ഇത് ജീവിതത്തിൽ താൻ കഴിച്ചിട്ടുള്ള ഏറ്റവും മോശമായ ഭക്ഷണമാണ് എന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്നു പറയുന്നു. ഇതോടെ വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് പ്രഭയ്ക്ക്. ഇനി തൻ്റെ വിജയത്തിൽ ആർക്കും സംശയമില്ലല്ലോ എന്ന് പ്രഭ വിചാരിച്ചുകൊണ്ട് നോക്കുമ്പോഴാണ് പ്രഭയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. ഇത് ഇപ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കിയത് താനുണ്ടാക്കിയ ഭക്ഷണത്തിൽ പ്രഭേച്ചി നടത്തിയ പാചകമാണ് എന്നും അതിലേക്ക് ഉപ്പുവാരി വിതറിയത് പ്രഭേച്ചിയാണ് എന്ന് അഞ്ജലി പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല അതിനുള്ള തെളിവുകളും തൻ്റെ പക്ഷത്ത് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി ഇങ്ങനെയൊക്കെ പ്രഭ ചെയ്യുമെന്ന് തനിക്ക് ആദ്യമേ അറിയാമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ തന്ത്രപൂർവം താൻ മറ്റൊരു ഭക്ഷണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി അത് കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ഇത് കഴിച്ചതിനെ തുടർന്ന് അടിപൊളി ഭക്ഷണമാണ് അഞ്ജലി ഉണ്ടാക്കിയത് എന്ന് മനുവിൻ്റെ അച്ഛൻ വിധി കൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രഭയ്ക്ക് ആകെ തിരിച്ചടിയാകുന്നു. എല്ലാവരുടെയും മുൻപിൽ പ്രഭ ആകെ നാണം കെട്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ പ്രഭയുടെ അടുത്തേക്ക് വരുന്ന അഞ്ജലി ഈ മാതിരി ചീപ്പ് ട്രിക്കൊക്കെ പഴയ കാലഘട്ടത്തിൽ ഉള്ളതല്ലേ എന്ന് ചോദിക്കുകയും ഇതൊക്കെ മാറ്റിപ്പിടിച്ചുകൂടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ പണ്ടേ വിചാരിച്ചതാണ് പ്രഭേച്ചി ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല പ്രഭ എന്ന് പറയുകയും ചെയ്യുന്ന അഞ്ജലി ഇനി മുതൽ തൻ്റെ വിജയമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നിനക്ക് അധികനാൾ ഈ വീട്ടിൽ റാണിയായി ജീവിക്കാൻ സാധിക്കുകയില്ല എന്നും അതിന് താൻ അനുവദിക്കുകയില്ല എന്നുമുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ് പ്രഭ. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലി പ്രഭേച്ചി ഈ വീട്ടിൽ നിന്ന് പുറത്താകാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും പഴയ കാലഘട്ടമല്ല ഇത്, ന്യൂജൻ പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത് എന്നുമുള്ള ഭീഷണി മുഴക്കിയത് പ്രഭയെ ഞെട്ടിക്കുന്നു. ഇതോടെ തൻ്റെ തോൽവി എങ്ങനെ വിജയമാക്കി മാറ്റാമെന്ന് ആലോചിച്ചിരിക്കുകയാണ് പ്രഭ. ഇതേസമയം അഞ്ജലിയാകട്ടെ മനുവുമായി കൂടുതൽ അടുക്കുകയും ചെയ്തതിനെ തുടർന്ന് മനു ഒടുവിൽ അഞ്ജലിയെ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. മനുവിലുള്ള മാറ്റം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. മനു ഒരിക്കലും ഇങ്ങനെ മാറുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് മനുവിനെ ചെന്ന് കാണുന്ന മനുവിൻ്റെ സുഹൃത്ത് വ്യക്തമാക്കുകയും സ്നേഹയെ നീ എന്നേക്കുമായി മറന്നു കളഞ്ഞോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ സ്നേഹയോടുള്ള സ്നേഹം തൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്നും പക്ഷേ തൻ്റെ കുടുംബത്തിനോടുള്ള സ്നേഹവും തനിക്കങ്ങനെ മറക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന അവൻ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ ജീവിതം താൻ എൻജോയ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യവും സത്യമാണ് എന്ന് പറയുകയാണ്. ഒടുവിൽ അഞ്ജലിയോടുള്ള തൻ്റെ പ്രണയം തുറന്നു പറയുന്നതിന് മനു തയ്യാറാവുകയാണ്. Do like, share and subscribe.